Karthika, Rohini, Makayiram, Thiruvathira, Punartham, Pooyam, Ayilyam, Moolam, Pooradam, uthradam എന്നിങ്ങനെയുള്ള പത്ത് നക്ഷത്രക്കാരായി വരുന്ന നാല് രാശിക്കാർക്ക് ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ ജൂൺ ഒന്നാം തീയതി ഞായറാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും പ്രധാനമായ പല കാര്യങ്ങളും സംഭവിക്കുന്ന ഒരു ദിവസമായിരിക്കും. പ്രത്യേകിച്ച് ബുധന്റെയും ശനിയുടെയും വക്രഗതിയിലുള്ള സഞ്ചാരം ഈ നാല് രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെയും ജീവിതത്തിൽ വളരെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് സൃഷ്ടിക്കുവാൻ പോകുന്നത്. ഇതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വളരെ നിസ്സാരമായി കണ്ടിരുന്ന ചില കാര്യങ്ങളിൽ വരെ വളരെ അപ്രതീക്ഷിതമായ ചില മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും. അപ്രകാരം നോക്കുമ്പോൾ ഈ നാല് രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലും ജൂൺ ഒന്നാം തീയതി ഞായറാഴ്ച സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ആദ്യമായി ബുധന്റെയും ശനിയുടെയും വക്രഗതിയിലുള്ള സഞ്ചാരം ഗുണകരമായി വരുന്നതിനാൽ ജൂൺ ഒന്നാം തീയതി ഞായറാഴ്ച ജീവിതത്തിൽ വളരെയധികം സുപ്രധാനമായ പല കാര്യങ്ങളും നേടിയെടുക്കുവാനുള്ള യോഗം സിദ്ധിച്ചിരിക്കുന്ന രാശിക്കാരായി വരുന്നത് കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരാണ്. ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ മേഖലകളിൽ നിന്നും നിങ്ങൾ വളരെ ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്ത പല നേട്ടങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയമായിരിക്കും ഇത്. പ്രത്യേകിച്ച് ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടാണോ മനസമാധാനക്കേടുകൾ അനുഭവിച്ചിരുന്നത്, അതിൽ നിന്നെല്ലാം ഒരു മുക്തി നേടുവാനുള്ള യോഗവും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നിലനിൽക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ബുധൻ പിന്നോക്ക അവസ്ഥയിലേക്ക് മാറുന്നതിനാൽ തന്നെ ഇത് ഇടവം രാശിക്കാരിൽ നിങ്ങളുടെ ഭാഗ്യം ഇരട്ടിപ്പിക്കുകയും പല കാര്യങ്ങളും ഭാഗ്യത്തിൻ്റെ തുണ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏറ്റവും മികച്ച രീതിയിൽ പൂർത്തീകരിച്ചെടുക്കുവാൻ കഴിയുകയും ചെയ്യും. അതുപോലെ തന്നെ വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ടുള്ള മാനസിക സമ്മർദ്ദം താങ്ങാനാവാത്ത രീതിയിൽ ജീവിതത്തിൽ വളരെയധികം കഷ്ടതകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുണ്ട്. അതായത് നിങ്ങളുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണെന്ന് ചോദിച്ചാൽ അത് സാമ്പത്തിക പ്രശ്നം തന്നെയാണ് എന്നായിരിക്കും നിങ്ങളുടെ മറുപടി. എന്നാൽ ശനിയുടെയും ബുധന്റെയും വക്രഗതിയിലുള്ള സഞ്ചാരം നിങ്ങളെ തുണയ്ക്കുന്ന ഈ ഒരു സമയത്ത് സാമ്പത്തികമായി പല വിധത്തിലുള്ള നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തുവാൻ പോവുകയാണ്. അതിനാൽ തന്നെ നിങ്ങൾ എത്ര വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിലും ആത്മവിശ്വാസം കൈവിടാതെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യുക. എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും ഇതിൽ എടുത്തു പറയേണ്ടത് നിങ്ങളുടെ കർമ്മ മേഖലയിലും വരുമാന മേഖലയിലും ഉണ്ടാകുവാൻ പോകുന്ന മാറ്റങ്ങളെ പറ്റിയാണ്. നിങ്ങൾ തീർത്തും പ്രതീക്ഷിക്കാത്ത ചില ഉയർച്ചകൾ നിങ്ങളുടെ കർമ്മ മേഖലയിൽ നിങ്ങൾക്കുണ്ടാകും. പ്രത്യേകിച്ച് ജോലി തിരഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ നിങ്ങളുടെ ആഗ്രഹം പോലെ ഒരു ജോലി സ്വന്തമാക്കുവാനുള്ള ഭാഗ്യവും ഇതോടെ കൈവരും. അതോടൊപ്പം തന്നെ ഇടവം രാശിക്കാരിൽ ആരോഗ്യസ്ഥിതിയും ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ തന്നെയായിരിക്കും ഈ ഒരു സമയത്ത് നിലനിൽക്കുക. അപ്പോൾ എന്തുകൊണ്ടും ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമായിട്ടാണ് ജൂൺ ഒന്നാം തീയതി ഞായറാഴ്ച മുതലുള്ള സമയത്തെ കണക്കാക്കേണ്ടത്. ഇനി രണ്ടാമതായി ശനിയുടെയും ബുധന്റെയും വക്രഗതിയിലുള്ള സഞ്ചാരം ഗുണകരമായി വരുന്നതിനാൽ ജൂൺ ഒന്നാം തീയതി ഞായറാഴ്ച ജീവിതത്തിൽ വളരെയധികം പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും സംഭവിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്.
മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും ബുധൻ്റെയും ശനിയുടെയും മാറ്റം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്ന കാര്യങ്ങൾ. പ്രത്യേകിച്ച് ഒരു ജോലിക്ക് വേണ്ടി വളരെയധികം ശ്രമിക്കുകയും എന്നാൽ ഒരു ജോലി കണ്ടെത്തുവാൻ കഴിയാതെ വളരെയധികം നെട്ടോട്ടമോടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഈശ്വരൻ മറുപടി നൽകുന്ന ഒരു സമയമായിട്ടാണ് ഈ ഒരു സമയത്തെ കണക്കാക്കേണ്ടത്. അതായത് നിങ്ങളുടെ പരിശ്രമമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ള കാര്യം വളരെ വാസ്തവമാണ്. അതുപോലെ തന്നെ ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ബിസിനസ്സിലെ പുരോഗതി അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. വളരെ വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക ലാഭം നിങ്ങൾക്ക് ഈ ജൂൺ മാസത്തിൽ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മിഥുനം രാശിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പുനർപഠനത്തിന് വേണ്ടിയും അതുപോലെ തന്നെ പഠനത്തിന് ശേഷമുള്ള പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുവാനും ഏറ്റവും മികച്ച രീതിയിലുള്ള ചില അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയായിരിക്കും ഇത്. സാമ്പത്തികമായി വളരെയധികം നേട്ടങ്ങൾ മിഥുനം രാശിക്കാരിലേക്ക് എത്തുമെങ്കിലും നിങ്ങളുടെ ശ്രദ്ധക്കുറവ് മൂലം ചില നഷ്ടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായേക്കാം. അതിനാൽ എല്ലാ സാമ്പത്തിക ഇടപാടുകളിലും വ്യക്തിബന്ധങ്ങളിലും നിങ്ങൾ വളരെയധികം ശ്രദ്ധ പുലർത്തണം. അതോടൊപ്പം തന്നെ മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ജൂൺ ഒന്നാം തീയതി ഞായറാഴ്ച കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ കുറച്ച് അധികം സമയം ചിലവഴിക്കുവാനും അതോടൊപ്പം തന്നെ കുടുംബത്തിലെ ചില സുപ്രധാന കാര്യങ്ങളെ പറ്റിയുള്ള തീരുമാനമെടുക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യമായി നിങ്ങൾക്ക് പരിഹാരം കാണേണ്ട ചില സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഒരു അത്ഭുതമെന്ന പോലെ പരിഹാരം കാണുവാനുള്ള മഹാഭാഗ്യവും മിഥുനം രാശിക്കാരിൽ ഈ ഒരു സമയത്ത് നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ആരോഗ്യവും ഏറ്റവും മെച്ചപ്പെട്ട സ്ഥിതിയിലേക്ക് മാറുകയും എല്ലാ രീതിയിലുള്ള സമാധാനവും സന്തോഷവും ജീവിതത്തിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് വന്നു ചേരുകയും ചെയ്യും.
ഇനി മൂന്നാമതായി ബുധൻ്റെയും ശനിയുടെയും വക്രഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് ജൂൺ ഒന്നാം തീയതി ഞായറാഴ്ച ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ തലങ്ങളിൽ വളരെ സുപ്രധാനമായ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ഇപ്പോഴുള്ള ജീവിത സാഹചര്യം എടുത്തു നോക്കുകയാണെങ്കിൽ പലവിധത്തിലുള്ള പ്രതിസന്ധികളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മാനസിക വിഷമവും നിങ്ങളെ വല്ലാതെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കർക്കിടകം രാശിക്കാരുടെ ജീവിതത്തിലെ എല്ലാവിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും ശമനമുണ്ടാകുന്ന തരത്തിൽ ആയിരിക്കും ബുധൻ്റെയും ശനിയുടെയും വക്രഗതിയിലുള്ള സഞ്ചാരം നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത്. അതുപോലെ തന്നെ ചില പ്രത്യേക തരത്തിലുള്ള പരീക്ഷകളൊക്കെ എഴുതിയിട്ട് അതിൻ്റെ പരീക്ഷാ ഫലത്തിന് വേണ്ടി കാത്തിരിക്കുന്ന കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് പ്രതീക്ഷിക്കാം. മാത്രമല്ല, കർക്കിടകം രാശിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്കും നിങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതമായ ഒരു ഭാവി എത്തിപ്പിടിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ഭാഗ്യമാണ് നിങ്ങളിൽ നിലനിൽക്കുന്നത്. മാത്രമല്ല, ഈ ഒരു സമയത്ത് കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ ഭവനത്തിൽ ചില മംഗളകാര്യങ്ങൾ നടക്കുവാനുള്ള മഹാഭാഗ്യവും നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വിവാഹ തടസ്സമെല്ലാം നീങ്ങി വിവാഹം നടക്കുന്ന തരത്തിലുള്ള സന്തോഷകരമായ മുഹൂർത്തങ്ങളാണ് കർക്കിടകം രാശിക്കാരെ കാത്തിരിക്കുന്നത്. ഇനി അതുപോലെ തന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, സാമ്പത്തികം ഇല്ലാത്തതിനാൽ കുടുംബക്കാരിൽ നിന്നും പ്രിയപ്പെട്ടവരിൽ നിന്നും ചില പരിഹാസവാക്കുകളും കുത്തുവാക്കുകളും കേൾക്കേണ്ടി വരുന്ന കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ പറ്റിയാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുകയും പറയുകയും ചെയ്തിരുന്ന വ്യക്തികളുടെ മുൻപിൽ വെച്ച് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചില ശുഭകാര്യങ്ങൾ നടക്കുവാൻ പോകുന്ന സമയമാണ് വരുന്നത്. അതുപോലെ തന്നെ കച്ചവടം ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കർക്കിടകം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങൾ ചെയ്യുന്ന കച്ചവടത്തിൽ നിന്ന് ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു വരുമാനമുണ്ടാവുകയും നിങ്ങൾ പ്രതീക്ഷിച്ച തരത്തിലുള്ള ഒരു ഉയർച്ച നിങ്ങളുടെ കച്ചവട രംഗത്ത് ഉണ്ടാവുകയും ചെയ്യുന്ന സമയം കൂടിയായിരിക്കും ഇത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയും ഏറ്റവും മികച്ച രീതിയിൽ തന്നെ നിലനിൽക്കുന്ന ഒരു സമയമായിരിക്കും ബുധന്റെയും ശനിയുടെയും വക്രഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നത്. ഇനി അവസാനമായി ശനിയുടെയും ബുധന്റെയും വക്രഗതിയിലുള്ള സഞ്ചാരഫലമായി ജൂൺ ഒന്നാം തീയതി ഞായറാഴ്ച ഏറ്റവും വിശേഷകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കുവാനുള്ള യോഗം നിലനിൽക്കുന്ന രാശിക്കാരായി വരുന്നത് Moolam, പൂരാടം, uthradam വരുന്ന ധനുരാശിക്കാരാണ്. ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്തുവാൻ കഴിയുകയും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കുവാൻ കഴിയുന്ന ചില കാര്യങ്ങളിലൂടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ തന്നെ സന്തോഷം കാണുവാനുള്ള യോഗവും ഈ ഒരു സമയത്ത് കൈവരും. എന്നാൽ ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ എത്ര നല്ല സമയം വന്നെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഒരു നല്ല കാര്യം സംഭവിക്കുമെന്ന് നിങ്ങൾ പോലും ഇപ്പോൾ വിശ്വസിക്കുന്നില്ല എന്നുള്ളതും മറ്റൊരു സത്യമാണ്. എന്നാൽ ശുഭ സമയങ്ങൾ വരുമ്പോൾ അതിൽ വിശ്വസിക്കുകയും ജീവിത നേട്ടങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമേ അതിൻ്റേതായ ഗുണഫലങ്ങളും തിരിച്ചറിയുവാൻ കഴിയുകയുള്ളൂ. ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ജൂൺ ഒന്നാം തീയതി ഞായറാഴ്ച ചില മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാൻ കഴിയുകയും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വളരെയധികം സന്തോഷത്തോടെ കുറച്ച് അധികം സമയം ചിലവഴിക്കുവാൻ കഴിയുകയും ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും. മാത്രമല്ല, നിങ്ങൾ ഈ ഒരു ദിവസം പരിചയപ്പെടുന്ന ചില വ്യക്തികൾ മുഖേന നിങ്ങളുടെ ജീവിതത്തിൽ ചില സുപ്രധാനമായ കാര്യങ്ങൾ നടക്കുകയും ചെയ്യുവാൻ പോകുന്നതായി ഫലത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടിലുള്ളവർക്ക് വിട്ടുമാറാതെ വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ സമ്പാദിക്കുന്ന പണമെല്ലാം ആശുപത്രിയിൽ മുടക്കേണ്ടി വരുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ധനുരാശിക്കാർക്ക് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു കഷ്ടതയിൽ നിന്ന് ശമനം കാണുവാൻ കഴിയും എന്നുള്ളതും ഫലപ്രകാരം കാണുന്നുണ്ട്. മാത്രമല്ല, ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് കർമ്മ മേഖലയിൽ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന സമയം തന്നെയായിരിക്കും ഇത്. പ്രത്യേകിച്ച് ജോലിയുണ്ടെങ്കിലും ജോലി സ്ഥലത്ത് സമാധാനക്കേടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് ഈ ഒരു സമയത്ത് അതിൽ നിന്നെല്ലാം ശമനം കാണുവാൻ കഴിയുകയും മനസമാധാനത്തോടെ ജോലി ചെയ്യുവാനും കൃത്യനിഷ്ഠയോടെ എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കുന്നതിനാൽ തന്നെ ജോലിയിൽ ഉയർച്ചകൾ നേടുവാനും നിങ്ങൾക്ക് കഴിയും. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ നാല് രാശിക്കാർക്കും ജൂൺ ഒന്നാം തീയതി ഞായറാഴ്ച മുതൽ ശനിയുടെയും ബുധന്റെയും വക്രഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് ഏറ്റവും ഗുണകരമായ പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതിൽ സംശയമൊന്നും തന്നെ വേണ്ട. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.